തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം - നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിന് അനുമതി നിഷേധിച്ച് സംസ്ഥാന പരിസ്ഥിതി അതോറിറ്റി. കേന്ദ്ര അതോറിറ്റിയിൽ നിന്നും അനുമതി തേടിയതിൽ സംസ്ഥാന സർക്കാരിന് വീഴ്ചയുണ്ടായെന്നാണ് വിലയിരുത്തൽ. ഇതുമൂലം നിർമ്മാണത്തിൻ്റെയും ഉദ്ഘാടനം വൈകുകയായിരുന്നു. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഈ പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്നതിൻ്റെ കാരണം സംസ്ഥാന സർക്കാരിൻ്റെ മെല്ലെപ്പോക്ക് നയമാണ് എന്ന വിമർശനമാണോ ഇപ്പോൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്?
ഗൗതം, വിഴിഞ്ഞം പോർട്ടുമായി ബന്ധിപ്പിക്കുന്ന വിഴിഞ്ഞം - നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡാണ്. ഔട്ടർ റിംഗ് റോഡിൻ്റെ പണികൾ ഇതുവരെ പോലും ആരംഭിച്ചിട്ടില്ല. സ്ഥലമേറ്റെടുക്കുന്ന നടപടികൾ പോലും പുരോഗമിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു വർഷം പിന്നിടുന്നു. ഇപ്പോഴും എന്നാൽ പോർട്ടുമായി ബന്ധിപ്പിക്കുന്ന ഔട്ടർ റിംഗ് റോഡിൻ്റെ പദ്ധതികൾ പോലും പണികൾ പോലും ആരംഭിക്കുവാനോ അല്ലെങ്കിൽ സ്ഥലമേറ്റെടുപ്പ് നടത്തുവാൻ പോലും ഇതുവരെ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. നേരത്തെ അതായത് ഇത് രണ്ടും ഈ പോർട്ടിൻ്റെ നിർമ്മാണവും ഈ റിംഗ് റോഡിൻ്റെ നിർമ്മാണമെല്ലാം ഒരുമിച്ച് നടത്തേണ്ടതായിരുന്നു. കാരണം പോർട്ട് യാഥാർത്ഥ്യമാകുമ്പോൾ ഔട്ടർ റിംഗ് റോഡും യാഥാർത്ഥ്യമാകണം. കണ്ടെയ്നർ അടക്കം കൊണ്ടുപോകുന്നത് ഇതുവഴിയാണ്. എന്നാൽ അതിൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള നടപടികൾ പോലും ആരംഭിക്കാൻ ഇതുവരെ സാധിച്ചിട്ട് പോയില്ല. ഇപ്പം ഏറ്റവും എടുത്തു പറയേണ്ടതും ഏറ്റവും പുറത്തു വരുന്ന വിവരങ്ങളെന്ന് പറയുന്നത് ഈ സർക്കാരിൻ്റെ ഒരു വലിയ വീഴ്ചയാണെന്നാണ് ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്നത്. അതായത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔട്ടർ റിംഗ് റോഡിൻ്റെ പാരിസ്ഥിതികമായിട്ടുള്ള പഠനങ്ങൾ നടത്തുന്നതിനുള്ള അതോറിറ്റി, സംസ്ഥാനത്തെ പരിസ്ഥിതി അതോറിറ്റിയിൽ നിന്നും അനുമതി നിഷേധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ സ്ഥലമേറ്റെടുക്കുന്നതിനടക്കമുള്ള പാരിസ്ഥിതിക പഠനങ്ങൾ നടത്തേണ്ട അതോറിറ്റിയെ സമീപിക്കുന്നതിൽ സർക്കാരിന് വീഴ്ച സംഭവിച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടുകൂടി തന്നെ അതായത് കേന്ദ്ര സർക്കാരിൽ നിന്നൊക്കെ ഈ അപേക്ഷ നൽകുകയും അതോടൊപ്പം തന്നെ അനുമതി നേടുകയും വേണമായിരുന്നു. എന്നാൽ ഈ നടപടിക്രമങ്ങളിലൊക്കെ വീഴ്ച വരുത്തിയെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടുകൂടിയാണ് സംസ്ഥാന ഈ പരിസ്ഥിതി അതോറിറ്റി അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടുകൂടി തന്നെ ഈ മാസം തോടുകൂടി തന്നെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുമെന്നൊക്കെയായിരുന്നു സർക്കാർ അവകാശപ്പെട്ടത്. ഇത് ഇല്ലാതാകുന്ന, അതായത് ആ നിർമ്മാണ ഉദ്ഘാടനം വൈകുന്നൊരു സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സർക്കാരിൻ്റെ വീഴ്ച വലിയ ഈ ഔട്ടർ റിംഗ് റോഡുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നിലവിൽ ഇപ്പോൾ സമരങ്ങളടക്കം തുടരുന്ന സാഹചര്യമുണ്ട്. പലരുടെയും പട്ടയവും പ്രമാണവും എല്ലാം മേടിച്ച് വെച്ചിട്ട് പിന്നീട് നടപടികളൊന്നും ഉണ്ടായില്ല. അവർക്ക് ലോണിൽ പോലും എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ ഔട്ടർ റിംഗ് റോഡിൻ്റെ ഒരു സമരസമിതി തന്നെ ഇപ്പോൾ രൂപപ്പെട്ടു വരികയും സംസ്ഥാന സർക്കാരിനെതിരെ അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് അവർക്ക് കൂടി ഈ സ്ഥലമേറ്റെടുത്താൽ മാത്രമേ, അല്ലെങ്കിൽ സ്ഥലമേറ്റെടുപ്പ് നടപടികളൊക്കെ പുരോഗമിച്ചാൽ മാത്രമേ ഉള്ളൂ ഇവർക്കും ആശ്വാസമായിട്ട് മറ്റെവിടെയെങ്കിലും പോകാനും പണം കൈപ്പറ്റാനൊക്കെ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇതിനെ നടപടിക്രമങ്ങളിലെ വീഴ്ചകൾ ഈ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുന്ന ഉദ്യോഗസ്ഥരുടെ ആയാലും ശരി, ഭരണ സമിതിയുടെ ആയാലും ശരി വീഴ്ചകൾ വളരെ വളരെ വലുതാണ്. അതാണ് പോർട്ട് യാഥാർത്ഥ്യമായി ഒരു കൊല്ലം പിന്നിടുമ്പോഴും കണ്ടെയ്നർ റോഡ് യാഥാർത്ഥ്യമാകാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത്. വിഴിഞ്ഞത്തെയും നാവായിക്കുളത്തെയും ബന്ധിപ്പിക്കുന്ന ഈ ചരക്ക് ഗതാഗതങ്ങളെ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്നതിനുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ആണ് ഈ ഔട്ടർ റിംഗ് റോഡ് നിർമ്മിക്കുന്നത്. എന്നാൽ പോർട്ട് യാഥാർത്ഥ്യമാകുമ്പോഴും ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാകാതെ ഇങ്ങനെ പാതി വഴിയിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. 10 കൊല്ലത്തോളമായിട്ട് ഈ നിർമ്മാണങ്ങളൊക്കെ നടന്നിട്ടാണ് പോർട്ട് യാഥാർത്ഥ്യമാകുന്നത്. എന്നാൽ പോർട്ട് യാഥാർത്ഥ്യമാകുമ്പോൾ ഈ റിംഗ് റോഡും യാഥാർത്ഥ്യമാകേണ്ടതാണ്. സംസ്ഥാന സർക്കാർ എന്നാൽ ഒരു ചെറുവിരൽ പോലും ഇതിൽ അനക്കിയിട്ടില്ല.
ഓക്കെ,
അതോടുകൂടി തന്നെയാണ് ഈ പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്ന അവതാളത്തിലാകുന്ന സാഹചര്യം ഉണ്ടായത്.
ശരി, ഓക്കെ.
ഇപ്പോൾ അവസാനമായി ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനമൊക്കെ നടത്തുമെന്നാണ് പറഞ്ഞതെങ്കിൽ പോലും വീണ്ടും പരിസ്ഥിതി പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് അത് പരിസ്ഥിതി അതോറിറ്റി ഇപ്പോൾ അതിൽ അനുമതി നിഷേധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതും സർക്കാരിൻ്റെ വീഴ്ച, സംസ്ഥാന സർക്കാർ കേന്ദ്രാനുമതി തേടുന്നതിലെ വീഴ്ചയാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് എത്തിച്ചേർന്നത്. ഗൗതം.